നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. പതങ്കയത്ത് ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നും തുടരും. ആഗസ്റ്റ് 15-ന് നടക്കുന്ന സമരസംഗമത്തിന്റെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ യൂത്ത് മാർച്ച് ആരംഭിച്ചു. മുക്കം നൂരിയ വനിതാ ഹിഫ്ള് കോളേജ് ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. മുക്കം ശ്രീ തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. വാർത്തകൾ വിശദമായി. കോടഞ്ചേരി നാരങ്ങത്തോട് പതങ്കയത്ത് ഒഴുക്കിൽപ്പെട്ട് +1 വിദ്യാർത്ഥിയെ കാണാതായി. മഞ്ചേരിയിൽ നിന്നെത്തിയ ആറംഗ സംഘത്തോടൊപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥിയാണ് അപകടത്തിൽപ്പെട്ടത്. ഞായറാഴ്ച 11:30-യോടെയാണ് സംഘം പതങ്കയത്ത് എത്തുന്നത്. കുളിക്കാനിറങ്ങിയതിനിടയിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. കൂടെ വന്ന സുഹൃത്ത് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. കല്ലിൽ പിടുത്തം കിട്ടി രക്ഷപ്പെട്ട ഈ സുഹൃത്തിനെ സമീപത്തുള്ളവർ മുള ഉപയോഗിച്ച് രക്ഷപ്പെടുത്തുകയായിരുന്നു. മുക്കം അഗ്നിരക്ഷാസേന, കോടഞ്ചേരി പോലീസ്, ടാസ്ക് ഫോഴ്സ്, നാട്ടുകാർ, താമരശ്ശേരി ഡെപ്യൂട്ടി തഹസിൽദാർ ഷിജു കെ, സന്നദ്ധ സംഘടനകളായ സാന്ത്വനം ഓമശ്ശേരി, എന്റെ മുക്കം, കർമ്മ ഓമശ്ശേരി തുടങ്ങിയ സന്നദ്ധ സംഘടനകളും തിരച്ചിലിന് നേതൃത്വം നൽകി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തിരച്ചിൽ നേരത്തെ അവസാനിപ്പിക്കേണ്ടി വന്നു. തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെ തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് കോടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് ചെമ്പകശ്ശേരി അറിയിച്ചു. അതേസമയം മലയോര മേഖലയിൽ വൈകിട്ടോടെ മഴ കനത്തു. പുല്ലൂരാമ്പാറ ആനക്കാംപൊയിൽ വനാന്തർ ഭാഗത്തും കനത്ത മഴ തുടരുന്നു. ഇതുമൂലം പുഴയിൽ വെള്ളം ക്രമാതീതമായി ഉയരുന്ന സാഹചര്യം നിലവിലുണ്ട്. പ്രതികൂല കാലാവസ്ഥ തിരച്ചിലിനെ സാരമായി ബാധിച്ചേക്കും. അപകട സാധ്യതയുള്ള സമയങ്ങളിൽ ഇവിടങ്ങളിലേക്ക് വന്നെത്തുന്ന വിനോദസഞ്ചാരികളെ നിയന്ത്രിക്കാനുള്ള സംവിധാനമൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഓഗസ്റ്റ് 15-ന് നടക്കുന്ന സമരസംഗമത്തിന്റെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ കാരശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന യൂത്ത് മാർച്ച് ആരംഭിച്ചു. കക്കാടിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് ട്രഷററും കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ആദർശ് ജോസഫ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ജാഥ captain A K Ranil Raj, vice captain Vijisha, manager Praveen, Pushkin Vipin, Muneer തുടങ്ങിയവർ സംസാരിച്ചു. കാരശ്ശേരി പഞ്ചായത്തിലെ വിവിധ യൂണിറ്റുകളിൽ പര്യടനം നടത്തി. മുക്കം നൂരിയ വനിതാ ഹിഫ്ള് കോളേജിന്റെ ഓഡിറ്റോറിയം ഉദ്ഘാടനം അൻവർ സാദത്ത് കൊടുവള്ളി നിർവഹിച്ചു. നൂറിയ ചെയർമാൻ നവാസ് ദാരിമി ഓമശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൂപ്പർ അഹമ്മദ് കുട്ടി ഹാജി മുഖ്യാതിഥിയായി. സമസ്ത ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി സലാം ഫൈസി മുക്കം മുഖ്യപ്രഭാഷണം നടത്തി. R K Ahmed Kutty Darimi, C Haris, Abdurahman Omassery, T Prabhakaran, Sajid Palayil, Muneer Musliyar, P K Gafoor Musliyar, K K Muhammad എന്നിവർ സംബന്ധിച്ചു.
മുക്കം ശ്രീ തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലെ 2025-26 വർഷത്തെ ഭരണസമിതി അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. President Rajeshan Vellaramkunnath, secretary UK Sasidharan, treasurer Chandran KK എന്നിവരാണ് നേതൃനിരയിലുള്ളത്. കാലാവസ്ഥ. മലയോര മേഖലയിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം പരക്കെ മഴ. വരും ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.